കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ കുന്നത്തൂർ പാടി ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതാണ് കുന്നത്തൂർ പാടി ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്ററോളം ദൂരം വരും. ഇതിന്റെ അടുത്ത് തന്നെയാണ് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ ദൂരത്തിലാണ് കാഞ്ഞിരക്കൊല്ലിയുള്ളത്. ഇതാണ് ഇവിടുത്തെ മെയിൻ കവാടം കുന്നത്തൂർ പാടി അമ്പലത്തിലേക്കുള്ളത്. ഇവിടുന്ന് കുന്ന് കയറി പോകണം. അതിന്റെ മുകളിലാണ് അവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അത് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഒരു ശ്രീകോവിലും കാര്യങ്ങളൊക്കെയാണ്. പെർമനൻ്റ് ആയിട്ടുള്ള അമ്പലമോ അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല. ഈ ഒരു സീസണിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ആ സമയത്ത് മാത്രമേ ഇവിടെ ആൾക്കാരും തിരക്കൊക്കെ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഒരുപാട് ചന്തകളും കാര്യങ്ങളും ഒക്കെ വരും. പ്രധാനമായി രാത്രിയാണ് ഇവിടുത്തെ ഉത്സവം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എല്ലാ ദിവസവും രാത്രി 9 മണി മുതലാണ് ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ കൃത്യമായ ടൈമിംഗ് ഒന്നുമില്ല. 9 മണി മുതൽ തുടങ്ങുമെന്ന് പറയും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും 9 മണിക്ക് ശേഷം തുടങ്ങാം. ചിലപ്പോൾ നേരം വൈകാം, ചിലപ്പോൾ നേരത്തെ തന്നെ തുടങ്ങാം. ഇവിടുന്ന് ഏകദേശം ഒരു കാമണിക്കൂറോളം നമുക്കൊരു കുത്തനെയുള്ള കയറ്റമാണ്. എല്ലാ സ്റ്റെപ്പുകളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷേ നല്ല കുത്തനെയുള്ള കയറ്റമാണ്. വഴിനീളെ വിളക്കുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ശബരിമലയിൽ അയ്യപ്പൻ സ്ഥിതി ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവിടെ കുന്നത്തൂർ പാടിയിലും മുത്തപ്പനും സ്ഥിതി ചെയ്യുന്നത്. നല്ല മലമുകളിലേക്ക് കയറി പോകണം. ഏകദേശം ഒരേ സീസണിൽ തന്നെയാണ് രണ്ട് സ്ഥലത്തും ഉത്സവമൊക്കെ നടത്തുന്നത്. ഒരു മാസത്തോളം ഉണ്ട് കുന്നത്തൂർ പാടിയുടെ ഉത്സവം. ഡിസംബർ 18-ന് തുടങ്ങിയിട്ട് ജനുവരി 16 വരെയാണ് ഈ വർഷത്തെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. വഴിയിലൊക്കെ ചന്തകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പയ്യാവൂരിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ കുന്നത്തൂർ പാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ വെച്ചാൽ കൃത്യമായിട്ട് ഇവിടെ എത്താൻ പറ്റും. റോഡ് സൈഡിൽ തന്നെയാണ്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ അവിടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ വാഹനം പാർക്ക് ചെയ്ത് നമ്മൾ മുകളിലോട്ട് നടന്ന് കയറണം. ഇനി ഇവിടെ ഉത്സവ സീസണായാലും ഒരുപാട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഹോട്ടലുകളൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ നാടൻ വിഭവങ്ങളും ഒരുപാട് അങ്ങനത്തെ കപ്പ, പന്നിയിറച്ചി, മുയലിറച്ചി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഭക്ഷണമായിട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ഫുഡ് വീഡിയോസിൻ്റെ ഒക്കെ. ശബരിമലയും കുന്നത്തൂർപ്പാടിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ വരാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ചിട്ടയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ശബരിമലയിലേക്കൊക്കെ പോകണമെങ്കിൽ വ്രതം എടുക്കണം, നോമ്പ് നോക്കണം, ഒരുപാട് ചിട്ടകളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനത്തെ ഒരു യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരാം. അങ്ങനെ നോമ്പെടുക്കേണ്ട ഇതോ അങ്ങനത്തെ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് തോന്നിയാൽ സമയവും സൗകര്യവും ഉണ്ടെങ്കിൽ വരാം. ചുറ്റും നല്ല ഫോറസ്റ്റാണ്. രാത്രി ആയതുകൊണ്ട് ആ വനത്തിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ഇരുണ്ട വനങ്ങളാണ്. വലിയ വലിയ മരങ്ങളൊക്കെ സൈഡിലുണ്ട്.
ഉത്സവമില്ലാത്ത സീസണിൽ ഇവിടെ ആളും അനക്കമൊന്നും ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ വന്നാൽ ചിലപ്പോൾ വന്യമൃഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഇവിടെ മടപ്പുരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഏകദേശം ഒരു കാമണിക്കൂർ നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല കയറ്റം ആയതുകൊണ്ട് ചിലപ്പോൾ അതിനനുസരിച്ച് ടൈം എടുത്തേക്കാം. ഇപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഒരുപാട്. സാധാരണഗതിയിൽ നല്ല തിരക്കുള്ള സമയമാണ്, തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്ന് വലിയ തിരക്ക് കാണുന്നില്ല. ഇപ്പോൾ ഏകദേശം നമ്മൾ വന്ന സമയം മുത്തപ്പൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലത്തൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ കാട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം. നമ്മൾ പേപ്പറോ കാര്യങ്ങളോ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇരിക്കാം. നിലത്ത് തന്നെ ഇരിക്കണം. മരത്തിൻ്റെ സൈഡിലോ കല്ലിലോ ഒക്കെ കയറി ഇരുന്നിട്ട് തന്നെ കാണണം. ഇത് കാണുന്നതൊക്കെ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഷെഡുകളാണ്. അവിടെയാണ് ഇതിൻ്റെ മടപ്പുരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ സീസണിൽ മാത്രമേ ഉണ്ടാവില്ല, അത് കഴിഞ്ഞാൽ പൊളിച്ച് കളയുകയാണ് സാധാരണ. മുത്തപ്പൻ്റെ ആരൂഢൻ സ്ഥാനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്, കുന്നത്തൂർ പാടി. ഇപ്പം മുത്തപ്പൻ ഏകദേശം അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇപ്പം പ്രസാദം നൽകുന്ന ഒരു സമയം ക്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ക്യൂ ഉണ്ട് ആൾക്കാരൊക്കെ. അപ്പോൾ നമ്മൾ ചടങ്ങുകളൊക്കെ നമുക്ക് മിസ്സായി. നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെത്തുമ്പോഴത്തേക്കും 11, 11:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നേരത്തെ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. നമ്മൾ ചോദിച്ചപ്പോൾ 9 മണിക്ക് തന്നെ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വേഗം കഴിഞ്ഞത് ചടങ്ങുകളൊക്കെ. എന്തായാലും നമുക്ക് മുത്തപ്പനെ കാണാൻ കഴിഞ്ഞു. ഈ കാണുന്ന നമ്മുടെ മുത്തപ്പൻ്റെ ദർശനം കിട്ടി നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാരൊക്കെ കുറച്ച് കുറവെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഏകദേശം അതിൻ്റെ പ്രധാന ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പോയി തുടങ്ങി. ഇനിയിപ്പോൾ പ്രസാദം വാങ്ങാനുള്ളവർ മാത്രം ക്യൂവിൽ നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, തിരക്കൊഴിയുന്നതിനനുസരിച്ച് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ മുത്തപ്പനുള്ള ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ മുത്തപ്പൻ്റെ ആവശ്യപ്രകാരമാണ് മൂലമ്പറ്റ ഭഗവതി എന്ന് പറഞ്ഞൊരു ദൈവം കൂടി കെട്ടിയാടാറുണ്ട്. അത് എല്ലാ ദിവസമൊന്നും ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ മുത്തപ്പൻ ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രമാണെന്നാണ് പറയുന്നത്. ഈ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ സാധാരണ ആൾക്കാർ കുറവായിരിക്കും. ആ സമയത്ത് മുത്തപ്പൻ ഇങ്ങോട്ടേക്ക് ഇവിടെയാണ് ഉണ്ടാവുക എന്നുള്ള ആണ് സാധാരണ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പല സ്ഥലത്തുനിന്നും, ജില്ലയുടെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്.